ഈ വീഡിയോ ആരെങ്കിലും ചവിട്ടി താഴ്ത്താനോ ചെളിവാരി എറിയാനോ വേണ്ടിയുള്ളതല്ല.
ഹലോ ചങ്ങായിമാരെ, ഇത് ഒരു ഷാക്കിറ അബ്ദുൽ ഖാദർ എന്ന് പറയുന്ന ലേഡിയുടെ ഒരു ഇൻട്രോ ആണ് കേൾക്കുന്നത്. ഇവർ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന വ്യക്തിയാണ്. അതേപോലെ തന്നെ ഒരുപാട് റിയാക്ഷൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ എല്ലാത്തിന്റെ ഇൻട്രോ ഇതാണ്. ഇത് ഒരാളെ മുഖത്ത് നോക്കി തുപ്പിയതിന് ശേഷം ഇത് നിങ്ങളെ അപമാനിക്കാൻ വേണ്ടിയല്ല ഞാൻ തുപ്പിയത് എന്ന് പറയുന്നത് തുല്യമാണ് ഇവർ ഇൻട്രോ കേട്ടപ്പോൾ എനിക്ക് തോന്നി. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് റിഫ മെഹനുവിന്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായി. അതിൽ പറയുന്നത് ഈ മെഹനുവിന്റെ ഒരു ഫ്രണ്ട് വന്നിട്ട് പറയുന്നുണ്ട്, ഈ പറയുന്ന സഫ എന്ന് പറയുന്ന ലേഡിയെ റിഫ മരണപ്പെടുന്നതിനേക്കാൾ മുമ്പ് ഇവനക്ക് പരിചയമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ഫ്രണ്ടിന്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ വീഡിയോ ചെയ്ത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ചെയ്തത്. അങ്ങനെ ഇരിക്കുകയാണ് കഴിഞ്ഞ ദിവസം എൻ്റെ ഇത്തയാണ് ഷാക്കിറ അബ്ദുൽ ഖാദർ എന്ന് പറയുന്ന ഈ ലേഡി ചെയ്ത ഈ വീഡിയോ എനിക്ക് ഷെയർ ചെയ്ത് തരുന്നത്. ഇതിൽ ഈ പറയുന്ന ലേഡി പറയുന്നത് സഫ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ അടുത്തൊരു ഫ്രണ്ട്, അങ്ങനെയാണ് പറയുന്നത്, അടുത്തൊരു ഫ്രണ്ടിന്റെ ഒരു വോയിസ് ആണ് ഇവർ പുറത്തു വിട്ടിരിക്കുന്നത്. ഈ ഫ്രണ്ട് പറയുന്നുണ്ട് അത്രേ, സഫ എന്ന് പറയുന്ന ലേഡിയും ഈ മെഹനാസും കൂടി ഒരു വർഷത്തെ പരിചയമുള്ളൂ. അതെന്ന് വെച്ചാൽ ഈ പറയുന്ന റിഫ മരണപ്പെടുന്നതിനേക്കാൾ മുമ്പ് ഇവർ തമ്മിൽ പരിചയമില്ല എന്നൊരു വോയിസാണ് ഇവർ വിട്ടിരിക്കുന്നത്. ശരിയാണ്, ഒരു നല്ല കാര്യമാണ്. നമ്മൾ നേരത്തെ ചെയ്തത് തെറ്റാണെങ്കിൽ ഓക്കെ, തെറ്റാണ്, നമ്മൾ സമ്മതിച്ചു കൊടുക്കണം. അത് അടുത്ത ഫ്രണ്ടല്ലേ. പക്ഷേ ഇവർ ഫ്രണ്ട് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഒരു ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് ഓർക്കുമ്പോഴാണ് എനിക്ക് ഏറ്റവും വലിയ ചിരി വരുന്നത്. ഇപ്പൊ ഞാൻ ഈ ചെയ്ത വീഡിയോ ചെയ്ത ഷാക്കിറിനോട് തന്നെയാണ് ചോദിക്കുന്നത്, നിങ്ങളുടെ ഫ്രണ്ട് നിങ്ങളുടെ കുറ്റവും കുറവും മോശമായ കാര്യങ്ങളൊക്കെ നിങ്ങൾ മറ്റൊരാളോട് ഷെയർ ചെയ്യും. അങ്ങനെ ഷെയർ ചെയ്യുന്ന വ്യക്തിയെ നിങ്ങൾ ഫ്രണ്ടാണെന്ന് പറയും. ഇതും എടുത്തെടുത്ത് പറയുന്നുണ്ട് സഫയുടെ അടുത്ത ഫ്രണ്ടാണെന്നാണ് പറയുന്നത്. പിന്നെ മറ്റൊന്നുണ്ട്, ഇവർ പറയുന്നുണ്ട് ഈ പറയുന്ന മെഹനാസിനെതിരെ ഞാൻ ഒരുപാട് തെളിവുകൾ കൊണ്ടുവരുന്നുണ്ട്, ഞാൻ ഒരുപാട് കാര്യങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. ഈ മെഹനാസിനെതിരെ പോക്സോ കേസ് മുതൽ അതേപോലെ തന്നെ ഈ പറയുന്ന റിഫയുടെ ആത്മഹത്യ പ്രേരണ കുറ്റം വരെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഇവർ ഇത്രത്തോളം തെളിവ് സോഷ്യൽ മീഡിയ കൊണ്ടുവന്നിട്ടും എന്തുകൊണ്ടാണ് മെഹനാസിനെ പോലീസ് അറസ്റ്റ് ചെയ്യാത്തത്? നിങ്ങൾ ഇത്രയും തെളിവുകൾ സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാർ കൊണ്ട് ചെല്ലുന്നുണ്ട്. ഈ പറയുന്ന മെഹനാസിനെതിരെ അല്ലെങ്കിൽ മെഹനാസിന് സപ്പോർട്ടായി സംസാരിക്കുന്നവർക്കെതിരെ മെഹനാസ് തെറ്റുകാരനാണെന്ന് കാണിക്കാൻ വേണ്ടി നിങ്ങൾ ഈ ഇത്രത്തോളം തെളിവുകൾ കൊണ്ടുവരുന്നുണ്ട്. എന്തുകൊണ്ടാണ് നിങ്ങളെ തെളിവുകളൊന്നും പോലീസും കോടതിയും വിലക്കെടുക്കാത്തത്? അപ്പൊ നിങ്ങളുടെ ഈ കാണിക്കുന്ന തെളിവുകൾ അത്രത്തോളം വാല്യൂ നിങ്ങളുടെ തെളിവുകൾക്ക് എന്ന് ആദ്യം തന്നെ മനസ്സിലാക്കണം. മറ്റൊന്നുണ്ട്, ഇവർ പറയുന്നുണ്ട് നമ്മുടെ റിഫാന്ന്. ഞാനെന്തായാലും ഇത് നമ്മുടെ റിഫ എന്നൊന്നും പറയുന്നത് നിങ്ങളുടെ റിഫ, നിങ്ങൾ കുറച്ച് ആൾക്കാർ റിഫ. പിന്നെ ഈ റിഫനെ പൊക്കി പറയാനോ റിഫയുടെ ഈ മരണത്തിന് സങ്കടപ്പെടാനോ എന്നെ കൊണ്ട് ഒരിക്കലും കഴിയില്ല. കാരണം എന്ന് വെച്ചാൽ ഈ റിഫ തോറ്റു പോയോടത്തുനിന്ന് ജയിക്കാൻ കഴിയാതെ ആത്മഹത്യ ചെയ്ത വ്യക്തിയാണ്. എന്ന് വെച്ചാൽ തോറ്റോടിയ വ്യക്തിയാണെന്ന് പറയും. സ്വന്തം ചോരയെ പറഞ്ഞ ഒരു കുഞ്ഞു കൊച്ചുണ്ടായിട്ട് ആ കൊച്ചിനെ പോലും ഓർക്കാതെ തോൽവിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ആത്മഹത്യ എന്ന വഴി തിരഞ്ഞെടുത്ത, എത്ര സിമ്പിളായ ഒരു വഴി തിരഞ്ഞെടുത്ത ഈ ലേഡി ഒരിക്കലും മഹത്തരമാക്കാനോ സപ്പോർട്ട് ചെയ്യാനോ നമ്മളെ കൊണ്ട് കഴിയില്ല. അതാണ് ആദ്യം തന്നെ പറയുന്നത്. പിന്നെ ഇവർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ സഫനെ കുറിച്ച് പറയുന്നുണ്ട്. ഞാൻ സഫനെ കുറിച്ചോ മെഹനാസിനെ കുറിച്ചോ കുറ്റപ്പെടുത്താൻ വേണ്ടി ചെയ്ത വീഡിയോ അല്ല എന്ന് പറഞ്ഞിട്ട് ഈ വീഡിയോ മൊത്തമായിട്ട് ഇവർ ചെയ്യുന്നത് ഈ സഫ എന്ന് പറയുന്ന ഈ പെൺകുട്ടിയെ കുറ്റപ്പെടുത്തുന്നതാണ്. ഈ സഫ എന്ന് പറഞ്ഞ പെൺകുട്ടി ഈ പറയുന്ന മെഹനാസിനെ ഒരു വർഷം മുമ്പേ പരിചയപ്പെട്ടിട്ടുള്ളൂ, ഇഷ്ടപ്പെട്ടിട്ടുള്ളൂ, അത് കഴിഞ്ഞിട്ടാണ് കല്യാണം കഴിച്ചിരിക്കുന്നതെന്ന് ഇവർ പറയുന്നുണ്ട്. റിഫ മരണപ്പെട്ടതിന് ഈ പറയുന്ന സഫയുമായിട്ട് ഒരു ബന്ധവുമില്ല എന്ന് പറയുന്നുണ്ട്. എന്നിട്ടും ഈ സഫയെ വളരെ മോശമായിട്ട് പറയുന്നുണ്ട്. ഇവർക്ക് വേണമെങ്കിൽ വാദിക്കാം, ഞാൻ സഫേനെ കുറ്റപ്പെടുത്തിയിട്ടില്ല, സഫക്കെതിരെ വന്നിരിക്കുന്ന വോയിസുകളൊന്നും കാണിച്ചിട്ടില്ല, സഫനെ മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല, സഫയുടെ അടുത്ത ഫ്രണ്ട് പറഞ്ഞിരിക്കുന്ന മോശമായ സഫനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന മോശമായ കാര്യങ്ങളൊന്നും ഞാൻ പുറത്ത് വിട്ടിട്ടില്ല എന്ന് പറയുമ്പോൾ പോലും സഫനെ കുറിച്ച് ഇങ്ങനെ മോശമായുള്ള കാര്യങ്ങളുണ്ട് എന്നും അങ്ങനെ മോശമായ കാര്യങ്ങൾ എനിക്ക് ആ ഫ്രണ്ട് കാണിച്ചു തന്നിട്ടുണ്ടെന്നും സഫ ഒരു മോശപ്പെട്ട സ്ത്രീയാണെന്നും അടക്കം ഇവർ പറഞ്ഞു വെക്കുന്നുണ്ട്.
ആദ്യം തന്നെ ഇവർ പറഞ്ഞ കുറച്ച് വോയിസുകൾ നമുക്ക് കേട്ടോക്കാം. പിന്നെ ഈ വോയിസുകൾ ഞാൻ എടുക്കുന്നതിനേക്കാൾ മുമ്പ് ഇവർക്ക് ഞാൻ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങളെ വീഡിയോ ഞാൻ കണ്ടിരുന്നു, നിങ്ങളുടെ വീഡിയോ എനിക്ക് അത്രത്തോളം ഓക്കെ ആയി തോന്നിയില്ല, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീഡിയോ ഞാൻ റിയാക്ട് ചെയ്യുന്നുണ്ട്. കാരണം ഇവർ പറഞ്ഞ പല കാര്യത്തിലും എനിക്ക് എന്തൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ ഇവർ തന്നെ പറയുന്നുണ്ട്, ഞാൻ ഈ റിഫയുടെ വീഡിയോ വീണ്ടും ചെയ്യാൻ കാരണം എന്താണെന്നറിയോ, മെഹനാസിന്റെ വീഡിയോ വീണ്ടും ചെയ്യാൻ കാരണം എന്താണെന്നറിയോ എന്നിട്ട് പറയുന്നുണ്ട്. ഒരുപാട് സ്ത്രീകൾക്ക് ഈ പറയുന്ന മെഹനാസ് ബുദ്ധിമുട്ടായപ്പോൾ ഈ സ്ത്രീകളുടെ വോയിസ് ആയിട്ടാണ് ഈ പറയുന്ന ഷാക്കിറ അബ്ദുൽ ഖാദർ വന്നിരിക്കുന്നത്. ഈ ഷാക്കിറ അബ്ദുൽ ഖാദർ ഇല്ലെന്നുണ്ടെങ്കിൽ ഈ പെൺകുട്ടികളും, എന്ന് വെച്ചാൽ ഈ ഒരുപാട് പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്താനേ വോയിസ് ഇല്ലാണ്ട്. ഇവർ പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് തോന്നിയതാണ്. കാരണം ഇവിടെ നിയമം ഈ പറയുന്ന നിയമപാലകരൊന്നും ഇല്ലല്ല, ഇങ്ങനെ ചില യൂട്യൂബർമാർ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവരുടെ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ ഈ യൂട്യൂബർമാരിലേക്ക് ഇറക്കി കൊടുക്കും. ആ യൂട്യൂബർമാർ വീഡിയോ ചെയ്യുമ്പോൾ ഈ അനുഭവിക്കുന്ന പ്രയാസത്തിൽപ്പെട്ടിരിക്കുന്ന സ്ത്രീകൾക്കൊക്കെ ഇത് കിട്ടും. മനസ്സിലായില്ലേ? അപ്പൊ എന്തായാലും ഈ പറയുന്ന ഷാക്കിറയുടെ കുറച്ച് വോയിസുകൾ നമുക്ക് കേൾക്കാം. എന്തായാലും ഇവർ പറയുന്നതും ഇവർ ചെയ്യുന്ന വീഡിയോസൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഇവർ പറയുന്നുണ്ട്, ഇടയ്ക്ക് പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, ഇതാണ് ഞാൻ ഈ വീഡിയോ വീണ്ടും ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ, ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന് ഒറ്റ ഉത്തരവുള്ളൂ. ഈ പറയുന്ന റിഫയുടെ ഈ വിഷയം മാത്രം എടുത്ത് പറയുന്നത് കൊണ്ട്, അല്ലെങ്കിൽ ഈ റിഫയുടെ ഈ വിഷയം മാത്രം, അല്ലെങ്കിൽ ഈ കേസും മെഹനാസിനെ കുറ്റപ്പെടുത്തുന്ന ഈ കേസും വീഡിയോ മാത്രം ചെയ്യുന്നതിന് കിട്ടുന്ന അത്രത്തോളം വ്യൂസ് വേറെ ഒരു വീഡിയോക്കും ഇവർക്ക് കിട്ടുന്നതായിട്ട് ഞാൻ കാണുന്നില്ല. ഇപ്പൊ ഇവര് ഇതിനു മുമ്പ് റിഫയുടെ ഒരു വീഡിയോ എടുത്തപ്പോൾ എന്തോ 2 ലക്ഷത്തി മേലെ കയറിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ ഈ ചെയ്യുന്ന വീഡിയോസിന് തന്നെ അവരൊരു 25K മേലെ കയറിയിട്ടുണ്ട്. ബാക്കിയൊന്നിനും അങ്ങ് അത്രത്തോളം ഒരു വ്യൂസ് ഉള്ളതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ഇവർക്ക് തന്നെ അറിയാം ഈ റിഫയുടെ മെഹനാസിന്റെ വിഷയം എടുത്ത് സംസാരിക്കുന്നതിന് അത്രയും സപ്പോർട്ടോ അല്ലെങ്കിൽ വ്യൂസോ വേറെ ഒരു വീഡിയോക്കും കിട്ടുന്നില്ല. അപ്പൊ ഇവർ ഇതന്നെ എടുത്ത് ചെയ്യുന്നു. എന്നെ പോലെ തന്നെ ഒരു കണ്ടന്റ് ക്രിയേറ്ററാണ്, ഏതാണ് ആൾക്കാർക്ക് ആവശ്യം അതെടുത്ത് ചെയ്യുന്നു. അതല്ലാതെ ഈ പറയുന്ന നമ്മുടെ റിഫയോടുള്ള സ്നേഹം കൊണ്ടാണെന്നൊന്നും ഞാൻ മനസ്സിലാക്കുന്നില്ല. എന്തായാലും ഇവർ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ടാവും, ഒന്ന് കേട്ടു നോക്കാം.
പെൺകുട്ടികൾ വന്ന് മെസ്സേജ് അയക്കുന്നുണ്ട്. ഞാൻ ഈ ഒരു വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നത് കൊണ്ട് പെൺകുട്ടികൾക്കൊരു ഹോപ്പ് ഉണ്ട്, ഇവൻ എക്സ്പോസ് ചെയ്യപ്പെടും എന്നുള്ളൊരു ഹോപ്പ് ഉള്ളത് കൊണ്ടായിരിക്കാം എൻ്റെ അടുത്ത് വന്നിട്ട് ഇവരിങ്ങനെ പറയുന്നത്. അപ്പൊ ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള റീസൺ ആണ് ഇപ്പൊ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. ഒരുപാട് പെൺകുട്ടികളുടെ ഒരു പ്രതീക്ഷയാണ് ഇപ്പൊ ഞാൻ അവരുടെ വോയിസ് ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വരുമ്പോൾ നിങ്ങളത് കേൾക്കാം, കേൾക്കാതിരിക്കാം, അക്സെപ്റ്റ് ചെയ്യാം, അക്സെപ്റ്റ് ചെയ്യാതിരിക്കാം. ഓക്കെ, ഇപ്പൊ എന്തായാലും ഞാനിപ്പോ നിങ്ങളോട് പറഞ്ഞത് ഞാൻ എന്തുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് എന്നുള്ള. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാരണം, ഞാൻ ഒരിക്കലും സഫ മെഹനുവിനെതിരല്ല. നിങ്ങളത് മനസ്സിലാക്കേണ്ടത്. അവന്റെ കല്യാണത്തിനോ അല്ലെങ്കിൽ സഫ മെഹനുവിനോ എതിരല്ല ഞാൻ. സഫ മെഹനു എന്ന് വെച്ചാൽ അവന്റെ ഇപ്പോഴത്തെ പുതിയ ഭാര്യ, അവൾക്കോ എതിരല്ല ഞാൻ. അവർ രണ്ടുപേരും സുഖമായിട്ട് സന്തോഷത്തോടു കൂടെ കല്യാണം കഴിച്ച് ജീവിക്കട്ടെ. എൻ്റെ ഓൺലി കൺസേൺ നമ്മുടെ പ്രിയപ്പെട്ട റിഫ മരിച്ചു എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ സഫയോട് നമുക്ക് യാതൊരു വിരോധവും ഇല്ല. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് പെൺകുട്ടികളും അതുപോലെ തന്നെ ഒരുപാട് പേര് എൻ്റെ വീഡിയോസിനൊക്കെ താഴെ കമന്റ് ചെയ്യുന്നുണ്ട്, സഫനെ ഭയങ്കര തെറിവിളിയാണ്, നീ കാരണമാണ് റിഫ മരിച്ചത്. സഫയ്ക്കെതിരെയുള്ള ഒരു അക്യൂസേഷനിലും ഒന്ന് ഏറ്റവും വലുത് സഫയും അതുപോലെ മെഹനാസും തമ്മിലുള്ള ബന്ധം കൊണ്ടാണ് റിഫ ആത്മഹത്യ ചെയ്തത് എന്നൊക്കെ ഒരുപാട് അക്യൂസേഷൻസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ചുള്ളൊരു
ശരിയാണ്, ഇന്നത്തെ വീഡിയോ അവർ ചെയ്ത് ക്ലാരിറ്റി ആണ്. കാരണം സഫയും ഈ മെഹനാസും തമ്മിൽ ഒരു വർഷത്തെ പരിചയമുള്ളൂ, റിഫ മരിക്കുന്നതിനേക്കാൾ മുമ്പ് പരിചയമില്ലെന്ന് ഇവർ പറയുന്നുണ്ടെങ്കിൽ പോലും സഫ ഒരു മോശം പെൺകുട്ടിയാണെന്ന് ഇവർ തന്നെ ഇത് പറഞ്ഞു വെക്കുന്നുണ്ട്.
അതും ഈ സഫയുടെ ഒരു ഫ്രണ്ടിന്റെ അടുത്ത ഫ്രണ്ട് പറഞ്ഞതാണെന്ന് പറഞ്ഞിട്ട് അത്ര വിശ്വസിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് എന്ന് പറഞ്ഞിട്ടാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട അല്ല, നിങ്ങളുടെ പ്രിയപ്പെട്ട ഈ പറയുന്ന റിഫയെ വിറ്റ് നിങ്ങൾ തന്നെ കാശുണ്ടാക്കുന്നു. റിഫയെ വിൽക്കുന്നത് കൊണ്ട് മാത്രം നിങ്ങളുടെ ചാനലിന് അല്ലെങ്കിൽ നിങ്ങൾ ആ വീഡിയോസ് മാത്രം നല്ല രീതിയിൽ റീച്ച് കിട്ടുന്നു. അപ്പോൾ റീച്ച് കിട്ടുന്ന കാരണം അത് വിടുന്നില്ല, അത്രേ ഉള്ളൂ. എന്നിരുന്നാലും പോലും ഈ പറയുന്ന കാര്യം കൂടി ഒന്ന് കേട്ട് നോക്കാം.
വോയിസ് എന്ന് പറയുന്നത് സഫയുടെ കൂടെ തന്നെ നടന്നിരുന്ന ഒരു നൻപത്തി, അത്രയും ക്ലോസ് ആയിട്ടുള്ള ഒരു സുഹൃത്തിന്റെ വോയിസ് ക്ലിപ്പ്. അതിൽ മൊത്തം ഞാൻ പ്ലേ ചെയ്തിട്ടില്ല. കാരണം സഫനെ കുറിച്ച് നമുക്കറിയേണ്ടതല്ലാത്ത കുറെ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതൊന്നും ഞാൻ പബ്ലിക്കായിട്ട് പറഞ്ഞ ആ കുട്ടീനെ അവഹേളിക്കാൻ ഞാൻ റെഡിയല്ല. അതുകൊണ്ടാണ് ഞാൻ ആ വോയിസ് ക്ലിപ്പൊന്നും പുറത്ത് വിടാത്തത്. കാരണം ആ പെൺകുട്ടിനെ കുറിച്ച് ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെടാത്ത കുറച്ച് കാര്യങ്ങളും കൂടെ പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ മനസ്സിലാക്കാം. അപ്പം ചുരുക്കി പറഞ്ഞാൽ ഇപ്പൊ ഇതിൽ പറയുന്ന നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ safamehnu എന്ന് പറഞ്ഞ കുട്ടി ഓൾറെഡി ഒരു ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള ഒരു കുട്ടിയാണ്. അതിപ്പോ പബ്ലിക്കിൽ വന്ന് പറയുന്ന മോശമുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. കാരണം ഡിവോഴ്സ്ഡ് ആവുക എന്ന് പറഞ്ഞത് ഒരു മോശം പരിപാടിയൊന്നുമല്ല. അത് ഇസ്ലാമിൽ അനുവദനീയമായിട്ടുള്ള, പരസ്പരം ജീവിക്കാൻ റെഡി അല്ല എന്നുണ്ടെങ്കിൽ, ഒരുമിച്ച് ജീവിക്കാൻ രണ്ട് മനസ്സുകൾ തയ്യാറല്ല എന്നുണ്ടെങ്കിൽ അവിടെ ഡിവോഴ്സ് തന്നെയാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ ഇവളുടെ ഭർത്താവിന്റെ ഫോട്ടോസും പ്രൊഫൈലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും എക്സ്പോസ് ചെയ്യാൻ ഞാൻ ഇപ്പൊ തയ്യാറല്ല. കാരണം അവന് ഇപ്പൊ നല്ലൊരു ജീവിതം വെച്ചിട്ട് അവൻ ജീവിക്കുകയാണ്. Let him live. നമ്മുടെ ബിഗ് ബോസിലെ ജാസ്മിനെ പോലെ തന്നെ അവന്റെ ജാസ്മിൻ പറഞ്ഞ് അവളുടെ ബോയ് ഫ്രണ്ട് എക്സ്പോസ് ആയ പോലെ തന്നെ സഫയുടെ ബോയ് ഫ്രണ്ടിനെ എക്സ്പോസ് ചെയ്യാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല. ഞാൻ അവരുടെ വീഡിയോസും കാര്യങ്ങളെല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ ഈ പെൺകുട്ടി വേറെ കുറേ വീഡിയോസൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. അതൊന്നും ഞാനിപ്പോൾ അവിടെ ഡിസ്ക്ലോസ് ചെയ്യുന്നില്ല. ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമുക്ക് പറയാം. പിന്നെ അതുപോലെ തന്നെ സഫനെ കുറിച്ച് വേറെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പൊ എൻ്റെ ഒരു കാര്യം ഇത്രയേ ഉള്ളൂ. അതായത് സഫ ഇവനെ പരിചയപ്പെട്ടത് ഏകദേശം ഒരു വർഷമായിട്ടുള്ളൂ എന്നാണ് ഈ കുട്ടി പറഞ്ഞു വെക്കുന്നത്. അതായത് ഈ കുട്ടി അത്രയും ക്ലോസ് ആണ്. എനിക്ക് ഇവളുടെ സംസാരം കേട്ടിട്ട് ഭയങ്കര
ഇത്രയും ക്ലോസ് ആയ ഒരു ഫ്രണ്ടാണ് ഈ പറയുന്ന. ആ ക്ലോസ് ആയ ഒരു ഫ്രണ്ടിൻ്റെ പറയാൻ പറ്റുന്നതും പറയാൻ പാടില്ലാത്തതുമായ കാര്യങ്ങളൊക്കെ വേറൊരു വ്യക്തിക്ക്, അതും റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന മറ്റൊരു വ്യക്തിക്ക്, ഈ ഫ്രണ്ടിന് ബോധമില്ലേ ഇവർക്ക് ഈ വോയിസ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വോയിസ് ഇവർ ഉപയോഗിക്കാൻ പോകുന്നത് എന്തിനാണ്? ആ ക്ലോസ് ആയ ഫ്രണ്ടിനെ കുറ്റപ്പെടുത്താൻ തന്നെയാണ്. ഇനി ഈ ഫ്രണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത് എന്താണ്? ഓക്കെ, ഈ പറയുന്ന ഞങ്ങളുടെ ക്ലോസ് ആയ ഫ്രണ്ടായ സഫ ഈ പറയുന്ന റിഫയുടെ മരണത്തിന് കാരണക്കാരിയല്ല എന്ന് പറയാനാണ് ഉദ്ദേശിച്ചെങ്കിൽ ആ ഒരു വോയിസ് മാത്രം വേണമായിരുന്നു. പകരം ഈ പറയുന്ന ക്ലോസ് ആയ ഫ്രണ്ട് എന്താണ് ചെയ്തിരിക്കുന്നത്? ഈ സഫനെ കുറിച്ച് പറയാനും പറയാൻ പാടില്ലാത്തതുമായ ആ പെൺകുട്ടിയുടെ എല്ലാ മോശം കാര്യങ്ങളൊക്കെ ഈ പറയുന്ന ഷാക്കിർ അബ്ദുൽ ഖാദറിന് വിട്ടുകൊടുത്തു. അങ്ങനെ കേട്ട ഷാക്കിർ അബ്ദുൽ ഖാദർ തന്നെ പറയുന്നു, ഇങ്ങനെ മോശമായ അല്ലെങ്കിൽ പറയാൻ പാടില്ലാത്ത കുറെ കാര്യങ്ങളൊക്കെ എനിക്ക് വിട്ടുതന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷെ അതൊന്നും ഞാൻ പുറത്തു വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഈ പറയുന്ന സഫ മോശപ്പെട്ട ഒരു സ്ത്രീയാണെന്നും അല്ലെ മോശപ്പെട്ട ഒരു പെൺകുട്ടിയാണെന്നും അവൾ ചെയ്തിട്ടുള്ള കുറെ മോശമായ കാര്യങ്ങളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ അറിഞ്ഞിട്ടുണ്ടെന്നും, എന്നാൽ ഈ വിഷയത്തിൽ അത് ഉൾപ്പെടുത്തേണ്ട കാര്യമില്ല എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഈ പറയുന്ന മെഹനാസിനോടുള്ള മോശമായ കാര്യമല്ല, മെഹനാസിനോടുള്ള ബന്ധമല്ലാതെ മോശമായ കുറെ കാര്യങ്ങൾ ഈ പെൺകുട്ടിയുടെ ലൈഫിൽ ഉണ്ട് എന്നാണ് ഈ പറഞ്ഞു വെക്കുന്നത്. ഇതൊക്കെ കേൾക്കുന്നവനെ ഈ പറഞ്ഞ പെൺകുട്ടീനെ സഫനെ പോയി കുറ്റപ്പെടുത്തുകയല്ലേ ചെയ്യുള്ളൂ.
അപ്പൊ നിങ്ങൾ എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത് സത്യത്തിൽ? ഒരാളെ നെഞ്ചിലേക്ക് ഒരു മൂർച്ചയുള്ള സാധനം കുത്തിയിറക്കാം, എന്നിട്ട് പറയണാണ് ഞാൻ കുത്തിയിറക്കിയത് കൊല്ലാൻ വേണ്ടിയല്ല, ഞാൻ ഊരുന്നുണ്ട്, വേദനയ്ക്കാണെങ്കിൽ ക്ഷമിക്കണം കേട്ടോ എന്നൊക്കെ പറയുന്ന ഒരു രീതിയാണ് ഈ പറയുന്ന ഷാക്കിറ അബ്ദുൽ ഖാദർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലാസ്റ്റ് ഈ പറയുന്ന മെഹനാസിന്റെ കാര്യം പറയുന്നുണ്ട്. മെഹനാസ് ഈ രണ്ടാമത് വിവാഹം കഴിച്ചതുപോലെ മെഹനാസിന്റെ ജീവിതം മോശപ്പെടുത്തണമെന്നോ മെഹനാസിനെ കുറ്റപ്പെടുത്തണമെന്നോ ഞാൻ കരുതിയിട്ടില്ല എന്നടക്കം പറയുന്നുണ്ട്. പിന്നെ എന്തിനാണ് ഈ വിഷയം വീണ്ടും എടുത്ത് പറയുന്നത്? അറിയാൻ പാടില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റിഫ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ആത്മഹത്യക്ക് നീതി ലഭിക്കണം എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ പിന്നെ മെഹനാസിന്റെ കാര്യത്തിൽ നിങ്ങൾ എന്തിനാണ് ഇത്ര വിഷമിക്കുന്നത്? മെഹനാസിനെ കുറ്റപ്പെടുത്തുന്നതിന് നിങ്ങൾ എന്തിനാണ് പ്രേക്ഷകരോട് ഞാൻ അവനെ കുറ്റപ്പെടുത്താനോ അവനെ മോശപ്പെടുത്താനോ ചെയ്യുന്നല്ലെന്ന് പറയണം? അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കാനാണ്. നിങ്ങൾ പിന്നെ എന്തിനാണ് ഇങ്ങനത്തെ ഒരു ആദ്യം തന്നെ ഒരു ജാമ്യം എടുക്കണത്? കേട്ടോ, ഞാൻ വെറുതെ പറഞ്ഞൊന്നല്ല.
അപ്പൊ എന്നാലും അങ്ങനെയൊക്കെയാണ് കഥ. അവള് മെഹനാസിനെ കല്യാണം കഴിച്ചത് അത് ഒരു മണ്ടത്തരമായി എന്ന് എനിക്ക് തോന്നുന്നുണ്ട്, ഒരുപാട് പേർക്ക് തോന്നുന്നുണ്ടാവാം. കാരണം ഇതുപോലൊരു മനുഷ്യനെ, രണ്ട് മുഖമുള്ള ഒരു മനുഷ്യനെ കല്യാണം കഴിക്കുക എന്ന് പറഞ്ഞാൽ അത് ഒത്തിരി റിസ്ക് ആണ്. നമുക്ക് മെഹനാസിനെ കുറിച്ച് പറയാൻ പറ്റുന്നത് ഔപചാരികമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് നമുക്ക് കാണുന്ന എവിഡൻസിലൂടെയാണ്. ഇവന്റെ പേഴ്സണൽ ലൈഫ് നമുക്ക് ഒട്ടും അറിയില്ല. പബ്ലിക്കിൽ കാണുന്ന ഈ ഒരു കാര്യങ്ങൾ വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ പേഴ്സണൽ ലൈഫിൽ അവൻ നല്ലവനാണോ അതല്ലാന്നുണ്ടെങ്കിൽ അവന്റെ ലൈഫ് ഹാപ്പി ആണോ ഒന്നും നമുക്കറിയില്ല. നമുക്ക് ഈ പുറത്ത് കാണുന്ന ഈ ഒരു ഹാപ്പിനെസ് പുറത്ത് കാണുന്നവരെ കാട്ടിക്കൂട്ടൽ മാത്രമേ കാണുന്നുള്ളൂ. ഇതുപോലെ ഇപ്പൊ ഇവരെ ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടിയിരുമൊക്കെ വീഡിയോസ് ചെയ്യുന്നുണ്ട്. ഇതുപോലെ തന്നെ റിഫ മെഹനു റിഫയുമായിട്ടും ചെയ്തതായിരുന്നു. പക്ഷെ റിഫ അവസാനം എന്തായി, മരിച്ചു. അതിന് താഴെ ഒത്തിരി പേര് എന്റെ വീഡിയോസിനൊക്കെ താഴെ വന്ന് പറയുന്നുണ്ട് അടുത്ത ഇര നീയാണ്, നീ അടുത്ത തൂങ്ങി മരിക്കുക നീയാന്നൊക്കെ. ഞാൻ പറയാം റദ്ദല്ലാഹു ലിസാനൊക്കെ എന്നാണ്. കാരണം ആ കുട്ടിയെങ്കിലും സുഖമായിട്ട് ജീവിക്കട്ടെ. മെഹനാസിന്റെ കൂടെ റിഫക്കോ സന്തോഷമായി ജീവിക്കാൻ പറ്റിയില്ല, ഇനി അറ്റ്ലീസ്റ്റ് ഈ സഫ മെഹനൂനെങ്കിലും സന്തോഷമായിട്ട് ജീവിക്കാൻ സാധിക്കട്ടെ. നമുക്ക് എന്തായാലും മെഹനാസ് ആരാണെങ്കിലും ഒരു മനുഷ്യനാണെങ്കിലും പ്രയാസപ്പെട്ട് ദുഃഖിച്ച് നരകിച്ച് ജീവിക്കുകയല്ല വേണ്ടത്, അവർക്കും നല്ലൊരു ജീവിതം വേണം, അത്രേ ഉള്ളൂ. അപ്പൊ ഞാൻ വീണ്ടും പറയാണ്, ഞാൻ മെഹനാസിനെതിരല്ല. മെഹനാസിൻ ചെയ്ത പ്രവർത്തികൾക്ക് അവനിപ്പോ വെള്ള പൂശാൻ ശ്രമിക്കുന്നത് മാത്രമാണ് ഞാൻ എതിര്. അവരുടെ വിവാഹത്തിന് ഞാൻ എതിരല്ല, സന്തോഷമേ ഉള്ളൂ എനിക്ക്. ആസ് എ യൂട്യൂബർ അല്ലെങ്കിൽ അവരെ ഒബ്സർവ് ചെയ്യുന്ന ഒരാളെന്നുള്ള രീതിയിൽ അവരെ കല്യാണത്തിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ.
എന്താണ് നോക്കി ഇവർ പറഞ്ഞത്? സത്യം പറഞ്ഞാൽ ഇവർക്ക് തന്നെ വ്യക്തമല്ലെന്ന് എനിക്ക് തോന്നുന്നു. ഇവർ തന്നെ പറയുന്നു അവരെ പേഴ്സണൽ വിഷയങ്ങളെ പേഴ്സണൽ ലൈഫിന് എനിക്കറിയില്ല, അവർ പുറമേ കാണിക്കുന്ന സോഷ്യൽ മീഡിയ കാണിക്കുന്ന ലൈഫ് മാത്രം കാണുന്നുള്ളതും സഫനായിട്ടും ഇതുപോലെ തന്നെ മുട്ടി ഒരുമി സ്നേഹത്തോടെയാണ് ഇവൻ പുറത്ത് വീഡിയോസ് ചെയ്തിരുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇത്രത്തോളം സ്നേഹത്തോടെ പുറത്ത് കാണിച്ച കാര്യങ്ങൾ അറിയുന്നത് നിങ്ങൾ എങ്ങനെയാണ് ഇവന്റെ പേഴ്സണൽ ലൈഫിനെ കുറിച്ച് പറയുന്നത്? ഇവൻ ഈ പറയുന്ന റിഫയെ ഇത്ര ബുദ്ധിമുട്ടിച്ചിരുന്നു, റിഫയുടെ ആത്മഹത്യക്ക് കാരണം ഇവനാണെന്ന് നിങ്ങൾ എങ്ങനെ പറയുന്നപ്പ? അപ്പൊ നിങ്ങൾ ഇവന്റെ പേഴ്സണൽ ലൈഫിൽ ഇപ്പൊ പോയിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇവർക്ക് തന്നെ വ്യക്തമായില്ലേ ഇവർ പറയുന്നത് എന്താണെന്നുള്ളത്? അല്ല, എനിക്കറിയാൻ പാടില്ല. പിന്നെ ഇവരെ പ്രിയപ്പെട്ട റിഫായെ ഇല്ലാതെയാക്കാൻ കാരണമായ ഇവൻ നല്ല രീതിയിൽ ജീവിക്കട്ടെ എന്നും നല്ല കുടുംബജീവിതവും ഉണ്ടാവട്ടെ എന്നും ഒക്കെ പറഞ്ഞ് ഇവരെ ആശംസിക്കുകയുണ്ട്.
അപ്പൊ ഇത്ര ഉള്ളു ഇവർക്ക് വ്യൂസ് കിട്ടണം, ആ വ്യൂസിന് വേണ്ടി ചെയ്യും. ആ വ്യൂസിന് വേണ്ടി ഈ പറയുന്ന റിഫയെ ഇഷ്ടപ്പെടുന്നവരെ മുതലെടുക്കുന്നു. ഈ റിഫയുടെ വിവരം കേൾക്കണമെന്ന് അല്ലെങ്കിൽ റിഫയുടെ കേസിന്റെ കാര്യങ്ങൾ എന്താ അപ്ഡേഷൻ അറിയണമെന്നുള്ളവർക്ക് ഈ വിഷയത്തിൽ ഒരു വീഡിയോ ചെയ്തിട്ട് അവരെയും കൂടി വ്യൂസ് നേടണം, അതുപോലെ പണം ഉണ്ടാക്കണം എന്നല്ലാതെ ഈ മെഹനാസിന് ഈ റിഫയ്ക്ക് നീതി ലഭിക്കണമെന്നോ മെഹനാസിന് ശിക്ഷ ലഭിക്കണമെന്നോ ഇവർക്കൊരു ആഗ്രഹമില്ല. അതന്നെ ഇവർ പറഞ്ഞു വെക്കുന്നത്. എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്. ഞാൻ എന്തായാലും ഇവർ ഇൻട്രോ പറഞ്ഞ പോലെ തന്നെ ഞാൻ ചെയ്യുന്ന വീഡിയോ ആരും ബുദ്ധിമുട്ടിക്കാനോ വിഷമിപ്പിക്കാനോ പ്രയാസപ്പെടുത്താനോ ഒന്നും ചെയ്തതല്ലെന്നല്ല എൻ്റെ അഭിപ്രായങ്ങൾ പറയുന്നു. ചിലപ്പോൾ ഈ പറയുന്നത് കേൾക്കുകയാണെങ്കിൽ കേൾക്കാനും ചാൻസ് ഒന്നുമില്ല. നമ്മുടെ വീഡിയോ അങ്ങനെ അധികം റീച്ച് ഒന്നും പോകാറില്ല. നാട്ടിലെത്തട്ടെ, നാട്ടിലെത്തിയതിന് ശേഷം നമുക്ക് റീച്ച് ആക്കാൻ ശ്രമങ്ങൾ പരമാവധി നമ്മൾ ചെയ്യുന്നതായിരിക്കും. എന്തായാലും ഇപ്പോഴത്തെ വീഡിയോസ് ഇവർ കാണുമെന്നൊന്നും എനിക്ക് പ്രതീക്ഷയൊന്നുമില്ല. കാണുകയാണെങ്കിൽ ഇവർക്ക് അത്രത്തോളം ഇഷ്ടമാവാൻ കാരണമില്ല. കാരണം ഇവരെ കുറ്റപ്പെടുത്തിയാണല്ലോ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇനി ഇവർക്ക് വിഷമമാകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ഇവർ പറഞ്ഞ പോലെ തന്നെ ഇൻട്രോ പറയുന്നു. ഞാനിതാരെയും ചെളി വാരി എറിയാനോ ചെളിയിൽ ചവിട്ടി പൂത്താനോ ചെയ്യുന്നതല്ല. എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ബൈ.